ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുന്നു എന്നൊരു വാർത്ത വന്നു. അപ്പോൾ തന്നെ നോറ സീക്രട്ട് റൂമിലാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ വാർത്ത ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, നന്ദനയാണ് ഇന്ന് എവിക്റ്റ് ആകുന്നത്. സായി നന്ദനയ്ക്കൊപ്പം പുറത്തു പോകുന്നില്ല. നാളെയും സായി ആയിരിക്കില്ല പുറത്തു പോകുന്നത്. ഇനി അടുത്ത ഒരു വിഷയം, ഈ സീക്രട്ട് റൂമിലേക്ക് നോറയെ വിടുന്നു എന്ന് പറയുന്ന കാര്യത്തിൽ എത്രത്തോളം അതിന്റെ വാസ്തവമുണ്ട് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം ബിഗ് ബോസ് ആരംഭിക്കുന്ന സമയത്ത് ലാലേട്ടൻ ആ വീട്ടിലുള്ള എല്ലാ മേഖലകളും പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. അതിനകത്ത് സീക്രട്ട് റൂം മാത്രം കാണിച്ചിട്ടില്ല. പക്ഷേ ഇതിനു മുൻപുള്ള സീസണുകളിൽ സീക്രട്ട് റൂമൊക്കെ കാണിച്ചിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടുമുള്ളതാണ്. എന്നാൽ ഈ സീസണിൽ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സീക്രട്ട് റൂം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല എന്ന് പൊതുവെ പ്രചരിക്കുകയും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് നോറ ഇപ്പോൾ ഔട്ടായി, നോറയെ സീക്രട്ട് റൂമിനകത്തേക്ക് പ്രവേശിപ്പിച്ചു. അധികം താമസിയാതെ തന്നെ വീട്ടിനകത്തേക്ക് നോറയെ മടക്കി വിടും എന്നൊക്കെ അറിയുന്നുണ്ട്. ഈ വാർത്ത എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയും സിംഗിൾ എവിക്ഷൻ മാത്രമേ നടക്കുന്നുള്ളൂ എങ്കിൽ എന്തായിരിക്കാം ബിഗ് ബോസിന്റെ കളികൾ എന്നുള്ളത് വ്യക്തമാകുന്നില്ല. ഒരുപക്ഷെ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയുവാൻ കഴിയില്ല. എന്തായാലും ഈ കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുവാൻ വേണ്ടി ഇന്നത്തെയും നാളത്തെയും എപ്പിസോഡ് കംപ്ലീറ്റ് നമുക്ക് കാണേണ്ടതായിട്ട് വരുന്നു. എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.